Hi friends, welcome back. അപ്പം ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞങ്ങൾ സഫാരി ജേണിക്ക് പോകാനായിട്ട് ക്യൂവിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ക്യൂ ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ ആ വാനിൽ കയറി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവനെ കാണാം, റൈനോസേഴ്സ് ആണ്. ഇവർ ഇവരുടെ സ്പീസസ് മോസ്റ്റ്ലി എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുണ്ട്. റയറായിട്ട് വൺ ടു ത്രീ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ബാക്കിയുള്ളത്. ഇത് വെള്ളത്തിൻ്റെ മേലെ കൂടിയാണ് കേട്ടോ വാൻ പോകുന്നത്. നമുക്ക് വൈൽഡ് ലൈഫ് നേരിട്ട് കാണാൻ പറ്റും ഈ ഈ സഫാരി ജേണിയിൽ. അപ്പോൾ ഈ ആഫ്രിക്കയിലുള്ള മോസ്റ്റ്ലി നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റൊക്കെ അങ്ങനെ കാണാത്ത ആനിമൽസിനൊക്കെയാണ് ഇവരിങ്ങനെ സൂവിലിട്ട് നമുക്ക് കാണാൻ അടുത്ത് കാണാൻ പറ്റും. ഈ ബേർഡ്സൊക്കെ അവിടെ ആഫ്രിക്കയിലുള്ളതാണ്. ബേർഡ്സിൻ്റെ പേരൊക്കെ അവർ പറഞ്ഞു തന്നിരുന്നു, പക്ഷെ ക്ലിയർ ആയിരുന്നില്ല. ബേർഡ്സ് കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് കാണാൻ പറ്റുന്നത് ജിറാഫാണ് കേട്ടോ. ജിറാഫിനെ നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ ഇത് പോകുന്നത്. അതായത് ജിറാഫ് അപ്പുറത്തുണ്ട്, നമ്മ ഈ സൈഡിൽ കൂടെ അങ്ങനെ പോകും. ഭയങ്കര സെക്യൂർഡാണ് കേട്ടോ, ജുറാസിക് പാർക്കിനേക്കാളും സെക്യൂർഡാണെന്ന് പറയാം. ഒരു ഗേറ്റ് കിടന്ന് കഴിഞ്ഞിട്ട് ആ ഗേറ്റ് ക്ലോസ് ആയി കഴിഞ്ഞിട്ട് അടുത്ത ഗേറ്റ് തുറക്കുള്ളൂ. അങ്ങനെ ഭയങ്കര സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോ വൈൽഡ് ലൈഫ് ആനിമൽസിനൊക്കെ ഇങ്ങനെ കാണാൻ പോകുകയാണ് കേട്ടോ. ഇവിടെ മങ്കീസാണുള്ളത്. മങ്കി ഇങ്ങനെ ഓരോരുത്തരൊക്കെ പിടിച്ച് തള്ളിയിടുന്നുണ്ട്, കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് മങ്കി ഫാമിലീസ് ഇരുന്ന് ഇങ്ങനെ ക്യാമ്പിങ് നടത്തുന്നുണ്ട്. കുഞ്ഞി കുഞ്ഞിക്കുട്ടി മങ്കികൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ക്ലൈംബ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഓരോരുത്തരൊക്കെ പിടിച്ച് വലിച്ചിടും, ചിലർ ഹെൽപ്പ് ചെയ്യും, ചിലർ പിടിച്ച് വലിച്ചിടും. അങ്ങനെയൊക്കെയുണ്ട്. ഇവിടെ കണ്ടു ഒരു മദർ ആൻഡ് ഡോ സണ്ണോ ഡോട്ടറോ അതൊന്നും എനിക്കറിഞ്ഞൂടാ. അവിടെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ മങ്കി അവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇവിടെ മങ്കീസാണ് കൂടുതലും ഉള്ളത് കേട്ടോ. മങ്കീസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ തല്ലു പിടിക്കുന്ന കണ്ട ജിറാഫുകളാണ് കേട്ടോ. അവരുടെ തല്ലുപിടുത്തം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവരെപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, തല്ലുപിടിച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് വാൻ നിർത്തി തരും കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ വലിയ വലിയ ആനിമൽസ് അടുത്തൊക്കെ നിൽക്കുന്ന ആനിമൽസിനെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തി തരും. ഇതേ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഗുഹയല്ല, കല്ല് വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ പോകും. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിൽ ഡൈനോസേഴ്സിനെ കാണാൻ പോകുന്നൊരു ഫീലാണ്. പക്ഷേ ഡൈനോസേഴ്സ് അല്ല, വൈൽഡ് ലൈഫ് ആനിമൽസ് ആണെന്നുള്ളൂ. ഇത് നമ്മുടെ മൗണ്ടൻ ഷീപ്പ്. അവരങ്ങിങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരാണത്, പുതിയ ആൾക്കാരാണോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ കയറാൻ നോക്കുന്നത്. പിന്നെ ഇത് ഒറിക്സിൻ്റെ വർഗത്തിൽപ്പെട്ട വേറെ കളേർഡ് ഒറിക്സ് ആണ്. ഇത് മാനുകളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മാനിനെ പോലെ ഇരിക്കുന്നത്. പുള്ളിമാനല്ല, സാധാ ഡിയർ ഉണ്ടല്ലോ, അതാണെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഗേറ്റ് കടന്നു. ആ ഗേറ്റ് അടച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫ്രണ്ടിലത്തുള്ള ഗേറ്റ് തുറന്നു. അടു തുറന്ന് അടുത്ത ആനിമൽസിനെ കാണാൻ പോകും. അപ്പോൾ അതിലൊരു പുള്ളിമാൻ പെട്ടിട്ടുണ്ട്. അത് വേറെ എവിടെ നിന്നോ വന്ന് പെട്ടതാണ്. ഇത് ലയൺ, നമ്മുടെ കാടിൻ്റെ രാജാവ് ആണ് അവിടെ കിടക്കുന്നത്. ഒരാളവിടെ വേറൊരു ഗുഹയുടെ ഉള്ളിൽ പോയിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അത് ഇതിൽ കിട്ടിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇവിടെ അല്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആൾക്കാർ വന്നപ്പോൾ ഒന്ന് തലപൊക്കി കാണിച്ചു, പിന്നെ വീണ്ടും കിടന്നു. ഇവിടെ ഒരാൾ മാറി നിൽക്കുന്നുണ്ട്, ഒറ്റക്കിരിക്കാനാണെന്ന് തോന്നുന്നത്. ഇൻട്രോവേർട്ടാണെന്ന് തോന്നുന്നു ആൾ. ഒറ്റക്കിരുന്ന് കാഴ്ചയൊക്കെ കണ്ട് ഉറങ്ങുന്നുണ്ട്. വരും ഞാൻ പറഞ്ഞ ആ വൈറ്റ് ലയൺ കണ്ടാ നല്ല സുഖമായിട്ട് കുഞ്ഞി കുട്ടികൾ കിടന്നുറങ്ങുന്ന പോലെ ഉറങ്ങുന്നുണ്ട്. ഇത് കിടന്നുറങ്ങുന്നുണ്ടപ്പോൾ ഞങ്ങളുടെ കിസക്കുട്ടി ഉറങ്ങുന്ന പോലെ തോന്നി. കിസ ഇങ്ങനെ കിടന്നുറങ്ങാറുണ്ട്, അതുപോലെ ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഗേറ്റിൽ കൂടെ എൻട്രി ആവാൻ പോകുന്നു. ചില സൈഡുകളിലൊക്കെ ഒരു ഒരു ഗേറ്റുള്ളൂ. ഇങ്ങനെ ഭയങ്കര അഗ്രസീവായിട്ടുള്ള ആനിമൽസൊക്കെ ഉള്ളപ്പോൾ രണ്ട് ഗേറ്റ് ഉണ്ട്. ഇത് നമ്മുടെ ബഫലോസ് ആണ്, ആഫ്രിക്കൻ ബഫലോസ്. ആഫ്രിക്കയിലുള്ള ബഫലോ ആണിത്. ഇത് നമ്മുടെ റൈനോസേഴ്സ് നേരത്തെ ചില്ലിൻ്റെ കൂട്ടി കൂടെ കണ്ടത് നമ്മൾ നേരിട്ട് ലൈവായിട്ട് കാണുന്നതാണിത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബഫലോൻ്റെ തന്നെ വെറൈറ്റി സ്പീസസ് ആണ് വരുന്നത്.
ഓരോ കൂട്ടിലും പലതരം വെറൈറ്റി ബേർഡുകളും ഉണ്ടാവും. അവരെ കൂട്ടിലിട്ടതായിരിക്കും തോന്നുന്നു. അവരെ ഹണ്ട് ചെയ്യാണ്ടിരിക്കാൻ ടൈഗേഴ്സിൻ്റെ കൂടെയാണ്, സോറി ലയണിൻ്റെ കൂടെയാണ് ഇവർ കിടക്കുന്നത്. അപ്പോൾ ഇവരെ ഹണ്ട് ചെയ്യാണ്ടിരിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടൊക്കെ സെപ്പറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വീണ്ടും വെള്ളത്തിൻ്റെ മേലെ കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ഗേറ്റ് എത്തി. ഈ ഗേറ്റ് തുറന്നു, അടുത്ത അതിൻ്റെ ഉള്ളിലേക്ക് കയറും. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ചെറിയൊരു ടേൺ എടുത്തിട്ട് അപ്പുറത്തേക്ക് നോക്കാൻ പറയും. അവിടെ നമുക്ക് എന്തുട്ടാണ് നമ്മുടെ ക്രോക്കഡൈലാന്ന് തോന്നുന്നു, ക്രോക്കഡൈലിനെ കാണാൻ പറ്റുന്നു പറഞ്ഞത് അവർ. ദേ ക്രോക്കഡൈൽ കിടക്കുന്നുണ്ട് അവിടെ. ഉറക്കമാണ്, ഉച്ചയായില്ലേ, ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഉറക്കമാണ് അവരൊക്കെ. അങ്ങനെ അവിടെ ക്രോക്കഡൈൽസാണ് ഫുള്ളെന്നും പറഞ്ഞു അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ചൊക്കെ ഞങ്ങൾ കണ്ടു, കുറേയൊന്നും കണ്ടില്ല. അവിടെ ഒരാൾ കിടപ്പുണ്ട് കേട്ടോ, കണ്ട അവിടെ ഒരാൾ നല്ല ഉറക്കമുണ്ട്. നല്ല പുള്ളിക്കുത്തൊക്കെ ആയിട്ട് നല്ല ക്രോക്കഡൈലാണ്, നല്ല ഉറക്കമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് വന്നു. ഇത് മാനിൻ്റെ സെക്ഷനാണ്. കാണാ നല്ല ക്യൂട്ട് മാനുകളിങ്ങനെ നടക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമായി അവരെ നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നു. ഇങ്ങനെ തൊടാൻ തോന്നി, ഇങ്ങനെ കൈ ഇങ്ങനെ ചെന്നു, പക്ഷേ അവിടെ ചില്ലായതുകൊണ്ട് തൊടാൻ പറ്റിയില്ല. നല്ല ഫ്രണ്ട്ലി ആണ് അവർ, നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മാനിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ബുള്ള് അല്ലെങ്കിൽ എന്താ ബുള്ള് അല്ലെങ്കിൽ ബഫല്ലോ അങ്ങനത്തെ ഒരു ടൈപ്പാണ് അവിടെ ഉള്ളത്. അത് അതവിടെ ഇങ്ങനെ കുറച്ചങ്ങനെ ഒരു സെക്ഷൻ, അത് മറ്റേ സെക്ഷൻ മാനും അങ്ങനെയാണ് വീടിട്ടിരിക്കുന്നത്. നടുക്ക് കൂടെ റോഡ് വണ്ടി പോകും. നേരത്തെ ഒരു പുള്ളിമാൻ അവിടെ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ അല്ലാട്ട പെട്ടത്, അതെനിക്ക് മാറിപ്പോയതാണ്. ഈ സൈഡിലാണ് പെട്ടത്. ഇപ്പുറത്താണ് ശരിക്കും പുള്ളിമാനുള്ളത്. പക്ഷെ ഒരാൾ അപ്പുറത്തേക്ക് വാതിൽ തുറന്ന സമയത്ത് എസ്കേപ്പായിട്ട് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് പെട്ടുപോയിട്ടുണ്ട്. ഇത് നമ്മുടെ പുള്ളിമാൻ ദേ നടക്കുന്നു, വലിയ കൊമ്പൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിമാനെ കാണാൻ. അപ്പോൾ ആ പുള്ളിമാൻ, ഒറിക്സ്, ആൻറ്റലോപ്പ് അതാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
പുള്ളിമാനും ആൻറ്റലോപ്പും കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷനിൽ പോയിട്ടുണ്ടെങ്കിൽ ക്യാറ്റ് ഫാമിലിയിലത്തെ ബിഗ്ഗസ്റ്റ് ക്യാറ്റായിട്ടുള്ള ബംഗാൾ ടൈഗേഴ്സാണ് കേട്ടോ ഇത്. മൂന്ന് പേരും നല്ല രസുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഇത് ഇവർ കിടന്നുറങ്ങിയപ്പോൾ ശരിക്കും എനിക്ക് കിസ കിടന്നുറങ്ങുന്ന അത് തന്നെയാണ് ഫീൽ ചെയ്തത്. കൈയൊക്കെ ഒരു കൈ ഇങ്ങനെ വെച്ച് ഒരു കൈ നേരെ വെച്ചൊക്കെ കിടക്കും കിസ. കിസ അങ്ങനെയൊക്കെ കിടക്കാറുണ്ട് കേട്ടോ. അപ്പം കിസൻ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞു നമ്മൾ അടുത്ത അനിമലിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടി ഇങ്ങനെ കറങ്ങി വന്നപ്പോഴാണ് ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് ഒറ്റയ്ക്ക്. അവിടെ കൂട്ടൊന്നും കൂടി നടക്കാൻ ഇഷ്ടമല്ല, ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല പീസ്ഫുള്ളി കിടന്നുറങ്ങുന്നുണ്ട്. ഇത് നമ്മുടെ വൈൽഡ് ഡോഗാണ്, ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്. അവരെ കുറച്ചും കൂടെ അടുത്ത് നമുക്ക് കാണിച്ചു തന്നു. അവർ നല്ല രസമുണ്ട് കാണാൻ. ഇവരെ പ്രിൻറ്റഡ് ഡോഗ്സ് എന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. പ്രിൻറ്റഡ് ഡോഗ്സ് എന്നും ഹണ്ടിങ് ഡോഗ്സ് എന്നൊക്കെ അവർക്ക് പേരുണ്ട്. ഇത് ഷീപ്പിൻ്റെ വർഗത്തിൽപ്പെട്ട മൗണ്ടൻ ഷീപ്പിൻ്റെ ഒക്കെ പോലത്തെ ഒരു ആൾക്കാരാണത്. പിന്നെ മാനുകൾ അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വരികയാണ് കേട്ടോ. വീണ്ടും മാനുകൾ കഴിഞ്ഞിട്ട് നമ്മൾ പോണത് ചീറ്റാലിൻ്റെ അടുത്താണ് കേട്ടോ. ഒരു ചീറ്റാൽ ഇപ്പുറത്തും ഒരു ചീറ്റാൽ അപ്പുറത്തും കിടക്കുന്നുണ്ട്. ഒരാൾ ഉറങ്ങണം, ഒരാൾ കാഴ്ചയൊക്കെ കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ചീറ്റാനായിരുന്നു നമ്മുടെ ലാസ്റ്റ് അനിമൽ. അപ്പം നമ്മളുടെ സഫാരി ജേണിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ സ്റ്റോപ്പ് എത്തി. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you. Bye bye.